Congratulations, wife pregnant ആണ്.
ജാസി, എന്തൊരു ചെക്കപ്പ് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഗർഭം ഗർഭാണോ?
എല്ലാവരും ഡൗട്ടാണ്, ജാസി ഗർഭിണിയാണോ ഗർഭിണിയാണോ, ജാസിക്ക് എത്ര മാസമായി എന്നുള്ളത്.
നാറ്റ കേസ്, തൽക്കാലം ഇതാരോടും പറയണ്ട.
ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത് സീരിയസ്ലി നുണ പറയുന്നതല്ല.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഇത് സീരിയസ്ലി നുണ പറയുന്നതല്ല. Wait and see. അപ്പോൾ ഇന്നിതാ ചെക്കപ്പിന് വേണ്ടി വന്നാണ്. ചെക്കപ്പ് കഴിഞ്ഞു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്? വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
ഇനി എനിക്ക് ജസ്റ്റ് എനിക്ക് ഭയങ്കര ബോഡി ഭയങ്കര വീക്ക്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്ലൂക്കോസും കൂടി ഒന്ന് ഏഹ്, ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടി ചെയ്യണം കേട്ടോ.
നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞ് വീഴുകില്ല കരളുറപ്പുള്ള കേരളം.
അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.
ലോകപ്രസിദ്ധനാ തനി രാവണൻ, പത്ത് തലയാ ഇവന്.
എന്തായാലും കൊള്ളാം. ഞാൻ വീട്ടിൽ പോണേ, എനിക്കൊന്നും വയ്യ കാണാൻ.